നമസ്കാരം. പതിരും കതിരും. കലാമണ്ഡലം കൃഷ്ണൻ നായരുടെ രൗദ്രഭീമൻ ഒരു കാലത്ത് ആസ്വാദകരെ ചില്ലറയല്ല ത്രസിപ്പിച്ചത്. ഒരിടത്തിങ്ങനെ കഥകളിയാടുമ്പോൾ ഭീമൻ കാലുയർത്തി ഒരു പീഠത്തിൽ വെച്ചു. അപ്രതീക്ഷിതമായി പീഠം രണ്ടായി ഒടിഞ്ഞു. അതോടെ കാണികൾ ആവേശം കൊണ്ടു. പിന്നീടുള്ള അരങ്ങുകളിലെല്ലാം ഭീമൻ പീഠമൊടിച്ചേ പറ്റൂ എന്നായി ആസ്വാദകർ. അതോടെ കലാമണ്ഡലം കൃഷ്ണൻ നായർക്ക് ഒടിക്കാൻ പാകത്തിന് ഒരു പീഠം കരുതേണ്ടി വന്നു കഥകളി സെറ്റിന്. ഇപ്പോഴിതാ കലാമണ്ഡലം ഗോപിയാശാനും ഒടിക്കാൻ പാകത്തിന് ഒരു പീഠം കിട്ടിയിരിക്കുന്നു. സുരേഷ് ഗോപിയെ തള്ളിപ്പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവരൊക്കെ ഇന്ന് കേരളത്തിലെ പുരോഗമനവാദികളും മഹാപ്രതിഭകളുമാകുന്ന കാലമാണ്. ആശാന് പത്മഭൂഷൺ കിട്ടിയില്ലെങ്കിലും ഒരു പിണറായി ഭൂഷണെങ്കിലും കിട്ടാതിരിക്കില്ല. പതിറ്റാണ്ടായി അഭിനയരംഗത്തുള്ള നടനും മനുഷ്യസ്നേഹിയുമായ ഒരാൾ Kalamandalam Gopi എന്ന പ്രതിഭയെ കാണാൻ ചെന്നാൽ ലോകമെന്താ ഇടിഞ്ഞു വീഴുമോ? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ശത്രുവിൻ്റെ വീട്ടിൽ കയറി ചെന്നാൽ പോലും ആട്ടിയിറക്കാറില്ല. അനുഗ്രഹം തേടി വരുന്ന പുള്ളി ശിരസ് കുനിക്കുമ്പോൾ നല്ലത് വരട്ടെ എന്ന് അനുഗ്രഹിക്കുകയോ മുടിഞ്ഞു പോകട്ടെ എന്ന് മനസ്സുകൊണ്ട് ശപിക്കുകയോ ആകാം. സുരേഷ് ഗോപിക്കെതിരെ മകൻ പ്രചരിപ്പിക്കുന്ന ഒരു കള്ളക്കഥയ്ക്ക് വേണ്ടി ആശാൻ ചുട്ടികുത്തിയത് ശരിയായില്ല. ഏതോ ഒരു ഡോക്ടർ വിളിച്ച് ഗോപിയാശാന്റെ മകനോട് ചോദിച്ചു അത്രേ, അനുഗ്രഹം മേടിക്കാൻ സുരേഷ് ഗോപി ഒന്ന് വന്നോട്ടെ എന്ന്. ആശാന് പത്മഭൂഷൺ വേണ്ടായോ എന്നും ഒരു ചോദ്യം. ഇക്കാര്യം മാലോകരെ അറിയിക്കാനായി ഗോപിയാശാന്റെ മകൻ Raghu Gurukripa ഒരു പോസ്റ്റ് അങ്ങ് കാച്ചി. സുരേഷ് ഗോപി എന്ന് കേൾക്കുമ്പോൾ വിഭ്രാന്തി കയറുന്ന ചില CPM cyber ചാവേറുകൾ ആ ഗോപിയല്ല ഈ ഗോപി എന്ന ഹാഷ്ടാഗോടെ ഉടനടി ആഘോഷം തുടങ്ങി. സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIP-കളും അച്ഛനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും മകൻ പറയുന്നു. സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചിട്ട് തനിക്ക് പത്മഭൂഷൺ വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞതായാണ് രഘു പോസ്റ്റിൽ പറയുന്നത്. വെറുതെ ചവയ്ക്കുന്ന മുതലാളി അവല് കണ്ടാ വെച്ചേക്കുമോ എന്ന് ചോദിച്ചതുപോലെ സുരേഷ് ഗോപിയെ ചവച്ചുകൂട്ടാൻ നടക്കുന്ന സൈബർ കമ്മികൾക്ക് ഇതിലും നല്ലൊരു അവസരം കിട്ടാനില്ല. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടെന്നും അത് താൽക്കാലിക ലാഭത്തിനല്ല, നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണെന്നും കൂടി അദ്ദേഹം എഴുതുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, രഘുവിൻ്റെ നെഞ്ചിൽ ആഴ്ന്നിറങ്ങണമെങ്കിൽ അത് കമ്മ്യൂണിസമായിരിക്കണം. ബാക്കിയുള്ളതൊക്കെ തൊലിപ്പുറത്ത് തട്ടി അങ്ങ് പോവുകയുള്ളൂ. ചുരുക്കത്തിൽ ഗോപിയാശാന്റെ മകൻ പൂക്കാസക്കാരൻ സഖാവ് രഘു ഒരു സാങ്കല്പിക കഥയുണ്ടാക്കി അച്ഛനെ കൊണ്ട് ആടിച്ചതായിരുന്നു. തൻ്റെ പോസ്റ്റ് വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടതോടെ രഘു അതങ്ങ് പിൻവലിച്ചു. എന്നിട്ട് ആ മഹാമനസ്കൻ ഒന്നുകൂടി പറഞ്ഞു, ഇനി നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. ഒരു മനുഷ്യനെ പരമാവധി ചിത്രപഥം ചെയ്ത് കഴിഞ്ഞിട്ട് പോസ്റ്റ് പിൻവലിക്കാനുള്ള ആ വലിയ മനസ്സ് കാണാതെ പോകരുത്.
എന്തായാലും ഗോപിയാശാന്റെ മകനെ ഇത്രയും കാലം ഒരാൾക്കും അറിയില്ലായിരുന്നു. Raghu Gurukripa എന്ന് എത്ര തവണയാണ് ചാനലുകൾ ആവർത്തിച്ചു പറഞ്ഞത്. കലാമണ്ഡലം ഗോപിയാശാൻ അരങ്ങിനെ വിസ്മയിപ്പിച്ചത് എന്തെല്ലാം ത്യാഗങ്ങൾ അനുഭവിച്ചാണ്. എന്നാലിതാ സുരേഷ് ഗോപി വധം ആട്ടക്കഥ എഴുതി അച്ഛനെ കൊണ്ട് ആടിച്ചതോടെ എത്ര പെട്ടെന്നാണ് ആ മകൻ പ്രശസ്തനായത്. ഗോപിയാശാന്റെ അനുഗ്രഹം കിട്ടിയാൽ ജയം ഉറപ്പാണെന്ന് ഈ സുരേഷ് ഗോപി എങ്ങാനും ധരിച്ചിട്ടുണ്ടോ ആവോ? സുരേഷ് ഗോപിയേക്കാൾ തൻ്റെ രാഷ്ട്രീയ കൂറ് വെളിപ്പെടുത്തിയ നടനാണ് Mammootty. എറണാകുളത്ത് മത്സരിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയും Mammootty യുടെ വീട്ടിൽ അനുഗ്രഹം തേടി എത്താറുണ്ട്. ആര് ചെന്നാലും ഇക്ക അനുഗ്രഹിച്ച് വിടും. ബൂത്തിൽ ചെന്ന് വോട്ട് കുത്തുന്നത് ആർക്കാണെന്ന് ഭാര്യ സുലുവിന് പോലും അറിയില്ല. താൻ CPM-കാരനാണെന്നും വേറെ ഒരുത്തനും ഇങ്ങോട്ട് വരണ്ട എന്നും Mammootty ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ല. പി ജയരാജനും സ്വരാജിനുമൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് കെട്ടിവെക്കാനുള്ള കാശ് കൊടുക്കുന്നത് കഥാകൃത്തായ ടി പത്മനാഭനാണ് എന്ന് കരുതി കോൺഗ്രസ്സുകാർ വിളിച്ചാലും പത്മനാഭൻ പ്രസംഗിക്കാൻ പോകും. തനിക്ക് തോന്നുന്നത് വേദി നോക്കാതെ പറയുകയും ചെയ്യും. പരസ്പരം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒന്നിച്ചിരുന്ന് കാപ്പി കുടിക്കുകയും കുശലം പറയുകയും ചെയ്യും. അപ്പോഴും അണികളിങ്ങനെ തമ്മിൽ തല്ലി പാർട്ടിക്കൂറ് കാണിച്ചേ പറ്റൂ. സുരേഷ് ഗോപി ഏത് ദിക്കിലേക്ക് തിരിഞ്ഞാലും ദോഷമാണ്. മകളുടെ കല്യാണം നടത്തിയാൽ ആക്ഷേപം, കൊരട്ടിമുത്തിക്ക് കിരീടം കൊടുത്താൽ ചെമ്പാണെന്ന് പറഞ്ഞു വരുത്തും. നടൻ കൂടിയായ സുരേഷ് ഗോപി ഡാൻസ് കളിച്ചാൽ എന്തൊരു നാണക്കേടാണെന്നോ സാംസ്കാരിക കേരളത്തിന്. കാശ് കൊടുത്ത് വെളിച്ചെണ്ണ മേടിച്ചാൽ അതിനും പരിഹാസം. അമ്പലത്തിൽ പോകാൻ മേൽമുണ്ട് പുതച്ച് നടന്നാൽ രാശാവേ എന്ന് വിളിച്ച് കളിയാക്കൽ. അതിപരിചയം കൊണ്ടൊരു വനിതാ റിപ്പോർട്ടറുടെ തോളിൽ തൊട്ടതോടെ പെണ്ണുപിടിയനുമായി. കരുവന്നൂരിലെ കൊള്ളയ്ക്കെതിരെ പദയാത്ര നടത്തിയപ്പോൾ തളർന്ന് ഒന്നിരുന്നു പോയി, അതിനും ആക്ഷേപം. CPM ഇത്രമാത്രമൊക്കെ ഒരു മനുഷ്യനെ വേട്ടയാടുന്നതിൻ്റെ അർത്ഥം അയാൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ വളരുന്നു എന്ന് തന്നെയാണ്. ആ ഭയം യാഥാർത്ഥ്യമാകാൻ ഇനി അധിക സമയം വേണ്ടതില്ല സഖാക്കളെ. നന്ദി.